ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിദ്യാവെളിച്ചം കടന്നു വരാൻ മടിച്ച, സാമൂഹിക സാമ്പത്തിക മേഖലയിൽ ഒട്ടും മുന്നിലല്ലാത്ത, പട്ടിണിയും പരാധീനതയും മാത്രം കൈമുതലായ തീരദേശ ജനതയെ ആത്മീയ വെളിച്ചം നൽകി കൈപിടിച്ചുയർത്തി സാമൂഹിക സാമ്പത്തിക സാംസ്കാരിക മേഖലയിൽ മുന്നോട്ട് നയിച്ച, കാലങ്ങൾക്ക് മുൻപേ ത്വരിതഗമനം ചെയ്ത കാലത്തിന്റെ പ്രവാചകൻ ദേവദാസൻ സെബാസ്റ്റ്യൻ പ്രസന്റേഷൻ അച്ഛൻ ജന്മം നൽകിയ വിസിറ്റേഷൻ സഭ അതിന്റെ നൂറാം വർഷത്തെ ജൈത്രയാത്രയിൽ ദൈവത്തിന് നന്ദി അർപ്പിക്കുകയാണ്. കൊച്ചി മുതൽ നെയ്യാറ്റിൻകര വരെ മിഷൻ സുപ്പീരിയറായി സേവനമനുഷ്ഠിച്ച സെബാസ്റ്റ്യൻ പാദ്രി കടലോര ഗ്രാമങ്ങളിൽ വിദ്യാലയങ്ങൾ, ബോർഡിങ്ങുകൾ എന്നിവ സ്ഥാപിച്ചു. തപാൽ ഓഫീസുകൾ, റോഡുകൾ എന്നിവ സ്വപ്നം കണ്ട് അവയ്ക്കായി യത്നിച്ചു. സഭയിൽ, സമൂഹത്തിൽ, ദേശത്തിൽ, ലോകത്തിൽ തന്നെ സ്ത്രീയുടെ പ്രാധാന്യം മനസ്സിലാക്കിയ സെബാസ്റ്റ്യൻ അച്ഛൻ അവർക്കായി കൈത്തൊഴിൽ കേന്ദ്രങ്ങൾ, പരിശീലന ക്ലാസുകൾ എന്നിവ സ്ഥാപിച്ചു. ഭവനങ്ങൾ സന്ദർശിച്ചും ധ്യാനങ്ങൾ നടത്തിയും ആത്മാക്കളുടെ രക്ഷയ്ക്കായി ഏറെ ദൂരം സഞ്ചരിച്ച സെബാസ്റ്റ്യൻ അച്ഛൻ ജനത്തിന്റെ വളർച്ച ആത്മീയ രക്ഷയിലൂടെയാണെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് കാട്ടൂരിൽ വിസിറ്റേഷൻ സഭ സ്ഥാപിച്ചു. Guiding Souls on the Purpose Alive എന്ന ഗ്രന്ഥത്തിൽ Doctor A P J Abdul Kalam പറയുന്നത് പോലെ ആത്മീയ ചൈതന്യത്താൽ പ്രചോദിതരാകുന്ന വ്യക്തികളാണ് സമൂഹത്തിൽ ശരിയായ വഴിയിലൂടെ നയിക്കുന്ന ദിശാ സൂചക സ്തംഭങ്ങൾ. അവരുടെ ചിന്തകളും സ്വപ്നങ്ങളുമെല്ലാം അപരനെ ആഴത്തിലറിഞ്ഞ് സ്നേഹിച്ച് അവനെ ശാശ്വത നന്മയിലേക്ക് നയിക്കുന്ന മാർഗങ്ങളായിരിക്കും. ഈ മനുഷ്യസ്നേഹിയുടെ പുണ്യപാദങ്ങൾ പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. അതോടൊപ്പം കുട്ടികളുടെ കൂട്ടുകാരായും യുവജനങ്ങളുടെ വഴികാട്ടിയായും ഞങ്ങളുടെ ഉയർച്ച താഴ്ചകളിൽ ഒപ്പം നിൽക്കുന്ന സ്ഥാപക പിതാവിന്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങളെ നയിക്കുന്ന വിസിറ്റേഷൻ സഭയിലെ ഓരോ സിസ്റ്റേഴ്സിനും നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.